ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വം ഇന്ന് ആഭ്യന്തരവും അന്താരാഷ്ട്രവുമായ കടുത്ത വെല്ലുവിളികൾ നേരിടുകയാണ്. ഗാസയിലെ യുദ്ധം, ബന്ദികളുടെ മോചനം, നയതന്ത്രപരമായ ഒറ്റപ്പെടൽ എന്നിവ അദ്ദേഹത്തിന്റെ ഭരണത്തെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടിരിക്കുന്നു. അടുത്തിടെ ഖത്തറിൽ നടന്ന സൈനിക ആക്രമണവും അതിനെ തുടർന്നുണ്ടായ പ്രതിഷേധങ്ങളും ഈ പ്രതിസന്ധിയുടെ ആഴം വർദ്ധിപ്പിച്ചു. ഈ സംഭവ വികാസങ്ങൾ ഇസ്രയേലിന്റെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ചും നെതന്യാഹുവിന്റെ തുടർന്നുള്ള നീക്കങ്ങളെക്കുറിച്ചും നിരവധി ചോദ്യങ്ങളും ഉയർത്തുന്നുണ്ട്. നെതന്യാഹുവിനെതിരെ ഉയരുന്ന ഏറ്റവും ശക്തമായ ശബ്ദം ബന്ദികളുടെ കുടുംബങ്ങളുടേതാണ്. ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ബന്ദികളാക്കപ്പെട്ടവരുടെ കുടുംബങ്ങൾ സംഘടിപ്പിച്ച Hostages and Missing Family Forum Bring Them Home Now എന്ന സംഘടന നെതന്യാഹുവിന്റെ നിലപാടുകൾക്കെതിരെ കടുത്ത വിമർശനവുമായി രംഗത്തെത്തി. തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ മോചനം വൈകിപ്പിക്കുന്നതിനും അവരുടെ ജീവൻ അപകടത്തിലാക്കുന്നതിനും കാരണം നെതന്യാഹുവാണെന്ന് അവർ ആരോപിക്കുന്നു. സമാധാന കരാറുകൾ യാഥാർത്ഥ്യമാകുമ്പോൾ നെതന്യാഹു മനഃപൂർവ്വം അതിനെ അട്ടിമറിക്കുന്നുവെന്നും അവർ സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. ഖത്തറിൽ നടന്ന ആക്രമണം ഇതിന് ഉദാഹരണമായി അവർ ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. ഹമാസിന്റെ മുതിർന്ന നേതാക്കളെ ഇല്ലാതാക്കുന്നത് ബന്ദികളുടെ മോചനത്തിന് സഹായിക്കുമെന്ന നെതന്യാഹുവിന്റെ വാദത്തെ അവർ തള്ളിക്കളഞ്ഞു. ഈ നീക്കം നെതന്യാഹുവിന്റെ രാഷ്ട്രീയ താൽപര്യങ്ങൾ സംരക്ഷിക്കാനുള്ള ശ്രമമാണെന്നും അവർ വിശ്വസിക്കുന്നുണ്ട്. അധികാരത്തിൽ തുടരാൻ സമയം വാങ്ങാനുള്ള നാടകം മാത്രമാണിതെന്നും ഖത്തറിലെ ഓപ്പറേഷൻ അത് വ്യക്തമാക്കുന്നുവെന്നും അവർ തുറന്നു പറഞ്ഞു. നെതന്യാഹുവിന്റെ നിലപാടുകൾ കാരണം ഇതിനോടകം 42 ബന്ദികൾക്ക് ജീവൻ നഷ്ടപ്പെട്ടെന്നും മറ്റു ബന്ദികളുടെ ജീവൻ അപകടത്തിലാണെന്നും അവർ ആരോപിക്കുന്നുണ്ട്. ഈ പ്രതിഷേധങ്ങൾ കേവലം ഒരു സംഘടനയുടെ പ്രതികരണം മാത്രമല്ല, ഇസ്രയേലിലെ സാധാരണ ജനങ്ങൾക്കിടയിൽ വളർന്നു വരുന്ന രോഷത്തിന്റെ പ്രതിഫലനം കൂടിയാണ്. യുദ്ധം നീളുന്നതിലുള്ള അതൃപ്തി, സ്വന്തം ജനങ്ങളെ സംരക്ഷിക്കുന്നതിൽ സർക്കാർ പരാജയപ്പെടുന്നു എന്ന തോന്നൽ എന്നിവ ജനങ്ങളെ ഭരണകൂടത്തിനെതിരെ തിരിയാനും പ്രേരിപ്പിക്കുന്നു. ബന്ദികളുടെ കുടുംബങ്ങളുടെ പ്രതിഷേധം ഇസ്രയേലിന്റെ പൊതുസമൂഹത്തിൽ വലിയ ചലനങ്ങളും സൃഷ്ടിച്ചു. അത് നെതന്യാഹുവിന്റെ രാഷ്ട്രീയ പ്രതിച്ഛായയ്ക്ക് വലിയ കോട്ടവും വരുത്തിയിട്ടുണ്ട്. അന്താരാഷ്ട്ര നയതന്ത്രത്തിലെ തിരിച്ചടികളും വളരെ വലുതാണ്. ഒറ്റപ്പെടലിന്റെ സൂചനകളും ഇത് നൽകുന്നുണ്ട്. നെതന്യാഹുവിന്റെ ഖത്തർ ആക്രമണം ഇസ്രയേലിനെ അന്താരാഷ്ട്ര തലത്തിൽ കൂടുതൽ ഒറ്റപ്പെടുത്തി. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അടക്കമുള്ള ലോക നേതാക്കൾ ഈ നീക്കത്തിൽ അതൃപ്തി പ്രകടിപ്പിച്ചു. അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ ഇസ്രയേലിലെത്തി നെതന്യാഹുവുമായി നടത്തിയ കൂടിക്കാഴ്ച തങ്ങളുടെ പ്രധാന ലക്ഷ്യം ബന്ദികളുടെ മോചനമാണെന്ന് അമേരിക്ക ആവർത്തിച്ചുറപ്പിക്കുന്നു. അമേരിക്കയുടെ താൽപ്പര്യങ്ങൾ പോലും അവഗണിച്ചുകൊണ്ടുള്ള ഇസ്രയേലിന്റെ നീക്കങ്ങൾ ഇസ്രയേൽ അമേരിക്ക ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തുമോ എന്ന ആശങ്കയും ഉയർന്നിട്ടുണ്ട്. ഖത്തറിനെതിരെയുള്ള ആക്രമണം മേഖലയിലെ സമാധാന ശ്രമങ്ങളെ സാരമായി ബാധിക്കുമെന്നും വിലയിരുത്തപ്പെടുന്നു. അമേരിക്കൻ സൈനിക താവളമുള്ള ഖത്തർ ഇസ്രയേലിന്റെ പ്രധാന സഖ്യകക്ഷിയായിട്ടാണ് ഇതുവരെ നിലകൊണ്ടത്. എന്നാൽ ഈ ആക്രമണത്തെ ഖത്തർ ഭീരുത്വമെന്നും അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമെന്നും വിശേഷിപ്പിച്ചു. ഇത് ഇസ്രയേൽ ഖത്തർ നയതന്ത്ര ബന്ധത്തിൽ വലിയ പ്രത്യാഘാതങ്ങളും സൃഷ്ടിക്കും. ഗാസയിലെ സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിനും ബന്ദികളുടെ മോചനത്തിനുമുള്ള ചർച്ചകളിൽ ഖത്തറിന് നിർണായകമായിട്ടുള്ള പങ്കുമുണ്ട്. ഈ ആക്രമണം ആ ചർച്ചകളെയും സാരമായി ബാധിക്കാൻ സാധ്യതയുണ്ട്.
ഇസ്രയേലിനെതിരെയുള്ള അന്താരാഷ്ട്ര സമ്മർദ്ദം വർദ്ധിക്കുന്നതിന്റെ സൂചനയായി ഐക്യരാഷ്ട്രസഭ പാസാക്കിയ പ്രമേയവും കാണാം. 142 രാജ്യങ്ങൾ പ്രമേയത്തെ അനുകൂലിച്ചത് ഇസ്രയേലിന്റെ നിലപാടുകൾക്കെതിരെയുള്ള ലോകരാജ്യങ്ങളുടെ അതൃപ്തി വ്യക്തമാക്കുന്നു. Russia, China, UAE, Saudi Arabia, Egypt, തുർക്കി തുടങ്ങിയ രാജ്യങ്ങൾ പ്രമേയത്തിന് പിന്തുണ നൽകി. അന്താരാഷ്ട്ര സമ്മർദ്ദവും ആഭ്യന്തര പ്രതിഷേധങ്ങളും വർദ്ധിക്കുന്നതിനിടയിലും ഇസ്രയേൽ സൈന്യം ഗാസയിൽ ആക്രമണം ശക്തമാക്കുകയാണ്. വൻ കരസേന ആക്രമണത്തിന് മുന്നോടിയായി ഗാസ സിറ്റിയിലെ താമസക്കാരോട് എത്രയും പെട്ടെന്ന് പ്രദേശം വിട്ടുപോകാൻ ഇസ്രയേൽ നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. വ്യോമാക്രമണങ്ങളിൽ നിരവധി കെട്ടിടങ്ങൾ തകർന്നു. പലയിടങ്ങളിലും സ്കൂളുകളും താൽക്കാലിക ഷെൽട്ടറുകളും ലക്ഷ്യമിട്ടാണ് ആക്രമണം നടക്കുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു. ഇത് സാധാരണ ജനങ്ങളുടെ ദുരിതം വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഒക്ടോബർ 7-ന് നടന്ന ഹമാസ് ആക്രമണത്തിന് മറുപടിയായാണ് ഇസ്രയേൽ ഗാസയിൽ സൈനിക നടപടികൾ ആരംഭിച്ചതും. ഈ ആക്രമണത്തിൽ 1200 പേർ കൊല്ലപ്പെടുകയും 251 പേരെ ഹമാസ് ബന്ദികളാക്കുകയും ചെയ്തു. എന്നാൽ അതിനുശേഷം ഇസ്രയേൽ നടത്തിയ തിരിച്ചടികളിൽ ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 64,605-ലധികമാണ്. ഈ കണക്കുകൾ ഗാസയിലെ മാനുഷിക ദുരന്തത്തിന്റെ ആഴം എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നു. സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള സാധാരണക്കാർക്ക് കൂട്ടത്തോടെ ജീവൻ നഷ്ടപ്പെട്ടതും ഗാസയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ പൂർണ്ണമായി തകർന്നതും ലോകരാജ്യങ്ങളുടെ കടുത്ത വിമർശനത്തിന് വഴിവെച്ചിട്ടുമുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ രാഷ്ട്രീയ ഭാവിയും അനിശ്ചിതത്വത്തിലാണ്. അദ്ദേഹത്തിന്റെ നയങ്ങൾ ഇസ്രയേലിനെ സുരക്ഷിതമാക്കുന്നതിന് പകരം കൂടുതൽ അപകടകരമായ അവസ്ഥയിലേക്ക് നയിക്കുന്നുവെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. ബന്ദികളുടെ മോചനത്തിൽ കാലതാമസം വരുത്തുന്നതും ഗാസയിലെ മാനുഷിക ദുരന്തം രൂക്ഷമാകുന്നതും ലോകരാജ്യങ്ങളിൽ നിന്നും ഇസ്രയേൽ ഒറ്റപ്പെടുന്നതും നെതന്യാഹുവിനെതിരെയുള്ള ജനവികാരം ശക്തമാക്കും. നെതന്യാഹുവിന്റെ നീക്കങ്ങൾ തന്റെ രാഷ്ട്രീയ ജീവിതം നീട്ടിക്കൊണ്ടു പോകുന്നതിനുള്ള തന്ത്രങ്ങളാണെന്ന ആരോപണങ്ങളും ഉയരുന്നുണ്ട്. അതീവ രഹസ്യമായ നീക്കങ്ങളിലൂടെ സൈനിക ഓപ്പറേഷനുകളിലൂടെയും ജനശ്രദ്ധ തിരിച്ചുവിടാനും യുദ്ധം കൂടുതൽ കാലം നിലനിർത്തി അധികാരം ഉറപ്പിക്കാനും അദ്ദേഹം ശ്രമിക്കുന്നുണ്ടെന്ന് രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നു. എന്നാൽ ഈ നീക്കങ്ങൾ തിരിച്ചടിയായി മാറിയാൽ അദ്ദേഹത്തിന് പ്രധാനമന്ത്രി പദം നഷ്ടപ്പെട്ടേക്കാം. ഇസ്രയേൽ അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധികളിലൂടെയാണ് കടന്നുപോകുന്നത്. ഈ പ്രതിസന്ധിക്ക് ആരാണ് ഉത്തരവാദികൾ? ഈ ദുരന്തങ്ങൾ എങ്ങനെയാണ് അന്ത്യം കുറിക്കുക എന്ന ചോദ്യങ്ങൾ ഇസ്രയേലിന്റെ ഭാവിയെയും നിർണ്ണയിക്കും. നെതന്യാഹുവിന്റെ നിലപാടുകൾ ഇസ്രയേലിനെ യുദ്ധത്തിന്റെയും ഒറ്റപ്പെടലിന്റെയും പാതയിൽ തുടരാൻ പ്രേരിപ്പിച്ചാൽ ഇസ്രയേലിന്റെ സൈനിക, സാമ്പത്തിക, നയതന്ത്ര ഭാവിയെ അത് സാരമായി തന്നെ ബാധിക്കും. ജനങ്ങൾ തെരുവിൽ നേരിടാൻ തീരുമാനിച്ചാൽ ആ സാഹചര്യം ഒരുപക്ഷെ നെതന്യാഹുവിന്റെ രാഷ്ട്രീയ ജീവിതത്തിന് അന്ത്യം കുറിച്ചേക്കാം.